ആറ്റിങ്ങൽ മുദാക്കൽ പഞ്ചായത്തിലെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്താൻ സിപിഎം- കോൺഗ്രസ് ഇൻഡി മുന്നണി സഖ്യം കളിച്ചെന്ന് അഡ്വക്കേറ്റ് സുരേഷ് പത്രസമ്മേളനത്തിൽ അറിയിച്ചു. സ്വതന്ത്ര ജനപ്രതിനിധിയായ ശ്രീജ ബി ജെ പിക്ക് അനുകൂലമായി നിലപാടെടുത്തതോടെ ശ്രീജ ബി ജെ പി പിന്തുണയോടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയായിരുന്നുവെന്നും പത്രസമ്മേളനത്തിൽ കൂട്ടിച്ചേർത്തു.
ആറ്റിങ്ങൽ പാർലമെന്റിൽ വരുന്ന ചിറയിൻകീഴ് അസംബ്ലി മണ്ഡലത്തിൽ മുദാക്കൽ പഞ്ചായത്തിൽ അടൂർ പ്രകാശിൻ്റെയും ജോയിയുടെയും സംയുക്ത സ്ഥാനാർത്ഥി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിട്ട് ജയിച്ചിരിക്കുകയാണ്. ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും സ്ഥാനാർത്ഥികൾ ഒരുമിച്ച് ചേർന്ന് ഇൻഡി മുന്നണി ആണ് മുദാക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിട്ട് ജയിച്ചിരിക്കുന്ന പള്ളിയറ ശശി. ഈ അവിശുദ്ധ കൂട്ടുകെട്ട് ജനങ്ങൾ തിരിച്ചറിയണമെന്ന് ബി ജെ പി ആവശ്യപ്പെടുകയാണ്. ഇരുപത് പഞ്ചായത്ത് മെമ്പർമാരുള്ള മുദാക്കൽ പഞ്ചായത്തിൽ ബി ജെ പിയും സ്വതന്ത്രയായിട്ടുള്ള ശ്രീജയും ചേരുന്ന സമയത്ത് എട്ട് അംഗങ്ങളോടുകൂടി ബി ജെ പിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ടുള്ള ശ്രീജ ജയിക്കുമെന്ന് ഉറപ്പായ സാഹചര്യത്തിലാണ് സി പി എമ്മും കോൺഗ്രസും സി പി ഐയും ഒരുമിച്ച് ചേർന്ന് ബി ജെ പിയെ ബി ജെ പി പിന്തുണയുള്ള സ്വതന്ത്രയെ തോൽപ്പിക്കാനായി ഇൻഡി മുന്നണി സഖ്യം പരീക്ഷിച്ച് അങ്ങനെ കോൺഗ്രസിൻ്റെയും സി പി എമ്മിൻ്റെയും പന്ത്രണ്ട് മെമ്പർമാർ വോട്ട് ചെയ്ത് പള്ളിയറ ശശിയെ വിജയിപ്പിച്ചിരിക്കുന്നു. ഇതിലെ രസകരമായ ഒരു സാഹചര്യമെന്ന് പറയുന്നത്, ഇടതുപക്ഷത്തിൻ്റെ പള്ളിയറ ശശിയേക്ക് വോട്ട് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസിൻ്റെ D C C president Shri Palode രവിയും സി പി ഐയുടെ ജില്ലാ സെക്രട്ടറി മാങ്കോട് രാധാകൃഷ്ണനും അതോടൊപ്പം തന്നെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയായ ജോയിക്ക് വേണ്ടി ആക്ടിംഗ് സെക്രട്ടറി ജയൻ ബാബു ഒരുമിച്ച് ചേർന്ന് വിപ്പ് നൽകിയിട്ടാണ് ഈ അവിശുദ്ധ സഖ്യമുണ്ടായിരിക്കുന്നത് എന്നതാണ് ഏറ്റവും ലജ്ജാകരമായിട്ടുള്ള വസ്തുത. അതുകൊണ്ട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, കേരളത്തിലെ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിട്ടുള്ള K P C C president K സുധാകരനോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, സി പി എമ്മിന് വിടുപണി ചെയ്യാൻ വേണ്ടി Thiruvananthapuram D C C president Palode രവിയെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് K P C C president K സുധാകരനാണോ എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്.
ഇവിടെ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, ബി ജെ പിയെ തോൽപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഇൻഡി സഖ്യം, ആ ഇൻഡി സഖ്യത്തിന് വേണ്ടി ഡി സി സിയും സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റിയും ഒക്കെ വിപ്പ് നൽകിയിരിക്കുന്നത് ബി ജെ പിയെ തോൽപ്പിക്കാൻ വേണ്ടിയുള്ള ആഗ്രഹത്തോടൊപ്പം തന്നെ ഇന്ന് പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുന്ന പള്ളിയറ ശശി എന്ന് പറയുന്ന കോടികളുടെ ആസ്തിയുള്ള കോറി മുതലാളിയുടെ കിലുകിലുങ്ങുന്ന വെള്ളിക്കാശ് വാങ്ങിയിട്ടാണ് ഈ കോൺഗ്രസിൻ്റെയും സി പി എമ്മിൻ്റെയും നേതാക്കന്മാർ അദ്ദേഹത്തെ പ്രസിഡന്റാക്കിയിരിക്കുന്നത് എന്ന് ബി ജെ പി പറയുകയാണ്. കാരണം ഈ പൈസ തരാമെന്ന് പറഞ്ഞ് ദരിദ്രരായിട്ടുള്ള ബി ജെ പിയുടെ മെമ്പർമാരെ പോലും ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ആൾക്കാർ സമീപിച്ചിട്ടുണ്ട്. പക്ഷേ ബി ജെ പിയുടെ മെമ്പർമാർ പാർട്ടിയുടെ ആദർശത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് പാർട്ടിയുടെ നിലപാടിനനുസരിച്ച് നിൽക്കുമ്പോൾ ഞങ്ങളുടെ സാധാരണ മെമ്പർമാരെ പൈസ കൊടുത്ത് വാങ്ങാൻ കഴിയാത്ത പള്ളിയറ ശശിക്ക് ജോയിയുടെ നേതൃത്വത്തിലുള്ള സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റിയെയും പാലോട് രവിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസിൻ്റെ ജില്ലാ കമ്മിറ്റിയെയും പണം കൊടുത്തു വാങ്ങാൻ സാധിച്ചു എന്നാണ് മുദാക്കലിൽ ഇന്ന് നടന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പള്ളിയറ ശശിയുടെ വിജയത്തിലൂടെ വ്യക്തമാകുന്നത്. ഞങ്ങൾക്ക് അടൂർ പ്രകാശിനോടും ജോയിയോടും പറയാനുള്ളത്, നോമിനേഷൻ കൊടുക്കേണ്ട സമയം ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല, നോമിനേഷൻ കൊടുക്കേണ്ട സമയം ആകുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഈ ആറ്റിങ്ങലിലെ ജനതയെ വഞ്ചിക്കാതെ, പറ്റിക്കാതെ, ചതിക്കാതെ നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ മത്സരിക്കുന്നതാണ് നല്ലത്. മുദാക്കലിൽ സി പി എമ്മും കോൺഗ്രസും എടുത്ത മാതൃക ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ ജോയിയോ അല്ലെങ്കിൽ അടൂർ പ്രകാശോ ഇതിൽ ആരെങ്കിലും ഒരാൾ ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വി മുരളീധരനെതിരെ മത്സരിക്കണമെന്ന് ഞങ്ങൾ അടൂർ പ്രകാശിനോടും വി ജോയിയോടും പറയാൻ ആഗ്രഹിക്കുകയാണ്. ആറ്റിങ്ങൽകാരെ ഇനിയും വഞ്ചിക്കരുത്, പറ്റിക്കരുത്. നിങ്ങൾക്ക് മുദാക്കൽ പഞ്ചായത്ത് മുതൽ പാർലമെന്റ് വരെ, മുദാക്കൽ പഞ്ചായത്ത് മുതൽ ഇന്ത്യൻ പാർലമെന്റ് വരെ കോൺഗ്രസും സി പി എമ്മും ഒന്നാണ് എന്ന് ഇതിലൂടെ തെളിഞ്ഞിരിക്കുകയാണ്. അത് പഞ്ചായത്തായാലും പാർലമെന്റ് ആയാലും അവരുടെ നിലപാടൊന്നാണ്, നയമൊന്നാണ്. അവർ ഒരു ഒരു ഒരേ തൂവൽ പക്ഷികളാണ്, അല്ലെങ്കിൽ ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങളാണ് എന്ന് ബി ജെ പി കാലാകാലങ്ങളായിട്ട് പറയുന്നത് വസ്തുതാപരമായിട്ട് ശരിയാണ് എന്ന് ഇന്ന് മുദാക്കൽ ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ സി പി എമ്മും കോൺഗ്രസും ഔദ്യോഗിക ലെറ്റർ ഹെഡിൽ നൽകിയ വിപ്പിലൂടെ ബോധ്യം വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഈ കപട മുന്നണികളെ, ഇടതുപക്ഷ വലതുപക്ഷ കപട മുന്നണികളുടെ കപട സ്ഥാനാർത്ഥികളായ അടൂർ പ്രകാശിനും വി ജോയിക്കും ആറ്റിങ്ങലിലെ പൗരബോധമുള്ള നീതിബോധമുള്ള ജനത തക്കതായിട്ടുള്ള ഉത്തരം ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നൽകുമെന്ന് ഞങ്ങൾ ഈ രണ്ട് മുന്നണികളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുക. ശ്രീ വി മുരളീധരനെതിരെ ഇവിടെ ഒരുമിച്ച് സ്ഥാനാർത്ഥിയെ നിർത്താൻ എൽ ഡി എഫിനെയും യു ഡി എഫിനെയും ബി ജെ പി വെല്ലുവിളിക്കുകയാണ്. മുദാക്കൽ പഞ്ചായത്തിലെ മാതൃക സ്വീകരിച്ചുകൊണ്ട് ഈ അവിശുദ്ധ മുന്നണി സഖ്യത്തിനെതിരെ ബി ജെ പി വരും ദിവസങ്ങളിൽ അതിശക്തമായിട്ടുള്ള സമരവുമായിട്ട് മുന്നോട്ട് പോകും. ജനങ്ങളെ കബളിപ്പിക്കുന്ന ഈ അവിശുദ്ധ സഖ്യത്തിനെതിരെ ജനങ്ങൾ ബോധവാന്മാരായിരിക്കണമെന്ന് ബി ജെ പി ആവശ്യപ്പെടുകയാണ്. എന്തായാലും ശരി, മുദാക്കൽ ഗ്രാമപഞ്ചായത്തിൽ ബി ജെ പിയുടെ അനിഷേധ്യമാർന്ന ശക്തിയുണ്ട്. ഏറ്റവും വലിയ പാർട്ടി എന്ന നിലയിൽ മുദാക്കൽ ഗ്രാമപഞ്ചായത്തിൽ ബി ജെ പിക്ക് ഏഴംഗങ്ങളും ബി ജെ പിയോടൊപ്പം നിൽക്കുന്ന സ്വതന്ത്രയായിട്ടുള്ള ശ്രീജയുമുണ്ട്. ഞങ്ങൾ മുദാക്കൽ ഗ്രാമപഞ്ചായത്തിൻ്റെ വികസനത്തിന് വേണ്ടി മുമ്പ് പ്രവർത്തിച്ചതുപോലെ തന്നെ വളരെ അഭിമാനകരമായിട്ട് വരും നാളുകളിലും പ്രവർത്തിക്കും. ഞങ്ങൾ മനസ്സിലാക്കുന്നു, ലക്ഷങ്ങൾ ചെലവഴിച്ചുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയെയും കോൺഗ്രസ് പാർട്ടിയെയും വിലക്കെടുത്ത് ഇന്നുണ്ടാക്കിയിരിക്കുന്ന ഈ മുദാക്കലിലെ ഭരണം അത് ശാശ്വതമായിരിക്കില്ല എന്ന് ഞങ്ങൾ ഉറപ്പിച്ച് വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ പക്ഷത്തു നിന്നുകൊണ്ട് ബി ജെ പിയുടെ പോരാട്ടം തുടരുക തന്നെ ചെയ്യും. തെരഞ്ഞെടുപ്പ് ഇങ്ങെത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ ഈ മുദാക്കലിൽ കോൺഗ്രസും സി പി എമ്മും തമ്മിലുണ്ടാക്കിയ ഈ ധാരണ ഇവിടുത്തെ ജനങ്ങളുടെ മനസ്സിൽ വ്യക്തമായൊരു ചിത്രം നൽകിയിരിക്കുകയാണ്. കാരണം ജോയിയോ അടൂർ പ്രകാശോ ആരെങ്കിലും ഒരാളിവിടെ മതി. ഇവർ രണ്ടുപേരും കൂടെ മത്സരിക്കുന്നത് അർത്ഥശൂന്യമാണ്. ഇവർ പഞ്ചായത്ത് മുതൽ പാർലമെന്റ് വരെ ഒന്നാണ്. ഇവരുടെ ഈ അവിശുദ്ധമായിട്ടുള്ള സഖ്യത്തിനെതിരെ പ്രതികരിക്കണം എന്നുള്ള ഒരു വാഞ്ച, എന്നുള്ള ഒരു ആഗ്രഹം ആറ്റിങ്ങലിലെ ലക്ഷക്കണക്കിന് വരുന്ന സമ്മതിദായകരുടെ ഇടയിൽ ഉണ്ടാകുന്നതിന് ഇത് കാരണമാകുമെന്നാണ് ബി ജെ പി വിശ്വസിക്കുന്നത്. ഇത് കേരളത്തിൽ മുഴുവൻ ചർച്ചയാകേണ്ട വിഷയം തന്നെയാണ്. ആറ്റിങ്ങൽ പാർലമെന്റിൽ ഉറപ്പായിട്ടും ഇവിടെ അടൂർ പ്രകാശിൻ്റെയും ജോയിയുടെയും ഈ കപട സഖ്യം ചർച്ച ചെയ്യപ്പെടും. അത് ബി ജെ പി ഉയർത്തിപ്പിടിക്കും എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട്, സമ്പൂർണ്ണ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട്, പൂർണ്ണ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ജയിച്ച ആളാണ്. നിലവിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ്. ആ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിട്ടുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് ബി ജെ പി അവർ ബി ജെ പിയോടൊപ്പം നിൽക്കാൻ തയ്യാറായിട്ട് ഞങ്ങളുടെ ജില്ലാ കമ്മിറ്റിക്ക് കത്ത് നൽകി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ പ്രസിഡന്റാക്കി ബി ജെ പി യുടെ ബി ജെ പിയുടെ പിന്തുണ നൽകുകയായിരുന്നു.
ബി ജെ പി ജില്ലാ സെക്രട്ടറി മുളയറ രതീഷ്, ട്രഷറർ ബാലമുരളി, ഒറ്റൂർ മോഹൻദാസ്, വക്കം അജിത് തുടങ്ങിയവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. H P News twenty four into seven.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർ ആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. രണ്ടായിരം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile nine four four seven zero two zero five double one. Email Saro sanitary at Gmail dot com. Saro sanitary, Attingal.